എസഒ മുപ്പത്തിയേഴ് കുറയ്ക്കുക ഒന്ന് ഗോളവ്യൂഹത്തിൽ കണ്ടെത്തിയ അപൂർവ മഞ്ഞപ്പാണ്ടി ഭീമൻ നക്ഷത്രം. ഈ താരാപഥത്തിലെ ഗോളവ്യൂഹങ്ങളിൽ അപൂർവമായി കാണപ്പെടുന്ന ഒരു പുതിയ മഞ്ഞപ്പാണ്ടി ഭീമൻ നക്ഷത്രത്തെ എസഒ മുപ്പത്തിയേഴ് കുറയ്ക്കുക ഒന്ന് എന്ന ഗോളവ്യൂഹത്തിൽ നിന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഈ കണ്ടെത്തലിനെക്കുറിച്ചുള്ള ഗവേഷണ റിപ്പോർട്ട് മാർച്ച് പത്തൊൻപതിന് ആർക്സൈവ് പ്രിപ്രിന്റ് സെർവറിൽ പ്രസിദ്ധീകരിച്ചു. നക്ഷത്രങ്ങളുടെ പരിണാമത്തിന്റെ അവസാന ഘട്ടത്തിലെത്തുന്ന ഇടത്തരം പിണ്ഡമുള്ള, പ്രകാശം പൂവുന്ന മഹാഭീമൻ നക്ഷത്രങ്ങളാണ് ടൈപ്പ് നക്ഷത്രങ്ങൾ. ഗോളവ്യൂഹങ്ങളിൽ ഇവയെ അഞ്ച് ലക്ഷം വർഷത്തിൽ താഴെ മാത്രം ആയുസ് കാരണം അപൂർവമായിട്ടാണ് കാണുന്നത്. എങ്കിലും ഈ ഗോളവ്യൂഹങ്ങളിലെ ഏറ്റവും കൂടുതൽ പ്രകാശം പരപ്പിക്കുന്ന വസ്തുക്കളാണ് ഇവ. ഇന്ത്യയിലെ അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ ഡോക്ടർ രഞ്ജൻ കുമാർ നയിക്കുന്ന ഒരു ജ്യോതിശാസ്ത്രജ്ഞ സംഘമാണ് ഈ പുതിയ ഭാഗ്ബ് നക്ഷത്രത്തെ കണ്ടെത്തിയത്. ക്ഷീരപഥ ഗാലക്സിയിലെ ഏറ്റവും കുറഞ്ഞ പ്രകാശമുള്ളതും ഏറ്റവും കുറഞ്ഞ പിണ്ഡമുള്ളതുമായ ഗോളവ്യൂഹങ്ങളിലൊന്നായ ഈ മൂന്ന് എ പഠനം നടത്താൻ അവർ ആസ്ട്രോസാറ്റ്, ഗായ എന്നീ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചു. ആസ്ട്രോസാറ്റിന്റെ അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലിസ്കോപ്പിൽ നിന്നും ഗായയുടെ ഏർലി ഡേറ്റ റിലീസ് മൂന്ന് നിന്നുമുള്ള വിവരങ്ങൾ വിശകലനം ചെയ്താണ് നക്ഷത്രത്തെ തിരിച്ചറിഞ്ഞത്. ഗവേഷണ പ്രബന്ധത്തിൽ ഗവേഷകർ ഇങ്ങനെ എഴുതി: ഞങ്ങൾ ഈ മൂന്ന് യിൽ കണ്ടെത്തിയ പുതിയ ചൂടുള്ള ഭാഗ് നക്ഷത്രത്തിന്റെ എല്ലാ ഫോട്ടോമെട്രിക്, സ്പെക്ട്രോസ്കോപ്പിക് വിശദാംശങ്ങളും പരിശോധിക്കുന്നു. ഗായ മൂന്ന് യിൽ നിന്നുള്ള നക്ഷത്രത്തിന്റെ പ്രോപ്പർ മോഷൻ പാരലാക്സ് ഇതിന്റെ അംഗത്വത്തെ പിന്തുണയ്ക്കുന്നു, കൂടാതെ നിറംകാന്തികത രേഖയിലെ നക്ഷത്രത്തിന്റെ സ്ഥാനം നക്ഷത്രം ഭാഗ് ഘട്ടത്തിലാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ മൂന്നിലെ പുതുതായി കണ്ടെത്തിയ ഭാഗ് നക്ഷത്രം സൂര്യനേക്കാൾ ഏകദേശം നാല് ദശാംശം ആറ് ഒന്ന് മടങ്ങ് വലുതാണ്, ഏകദേശം പൂജ്യം ദശാംശം അഞ്ച് ഒന്ന് കുറയ്ക്കുക പൂജ്യം ദശാംശം അഞ്ച് അഞ്ച് സൗരപിണ്ഡം പിണ്ഡമുണ്ട്, കൂടാതെ അതിന്റെ ഫലപ്രദമായ താപനില പതിനേഴായിരത്തി അഞ്ഞൂറ് കെൽവിനാണ്. ഏകദേശം നെഗറ്റീവ് പൂജ്യം ദശാംശം ഏഴ് ടാക്സ് ആയ നക്ഷത്രത്തിന്റെ ലോഹാംശം ക്ലസ്റ്ററിന്റെ ലോഹാംശവുമായി പൊരുത്തപ്പെടുന്നു, കൂടാതെ കാർബണും ഓക്സിജനും സമ്പുഷ്ടമാണെന്ന് തെളിഞ്ഞു. പുതിയതായി കണ്ടെത്തിയ നക്ഷത്രത്തിന്റെ റേഡിയൽ വേഗത രണ്ട് നിരീക്ഷണ കാലഘട്ടങ്ങൾക്കിടയിൽ ഏകദേശം ആറ് കി മീ സെക്കൻഡ് വ്യതിയാനം കാണിക്കുന്നു. ഇത് നക്ഷത്രത്തിന്റെ ദ്വന്ദ്വ സ്വഭാവം സൂചിപ്പിക്കുന്നു. കൂടാതെ ഡോ. കുമാറിന്റെ സംഘം നടത്തിയ സിമുലേഷനുകൾ മുപ്പത്തി ഒൻപത് ദശാംശം ഒന്ന് രണ്ട് അല്ലെങ്കിൽ പതിനേഴ് ദശാംശം എട്ട് മൂന്ന് ദിവസത്തെ ദ്വന്ദ്വ കാലയളവ് സൂചിപ്പിക്കുന്നു. സഹചാരി വസ്തു ഏകദേശം പൂജ്യം ദശാംശം അഞ്ച് കുറയ്ക്കുക പൂജ്യം ദശാംശം എട്ട് സൗരപിണ്ഡം പിണ്ഡമുള്ള ഒരു പരിണമിച്ച പോസ്റ്റ് മെയിൻ സീക്വൻസ് നക്ഷത്രമായിരിക്കാം. ഈ മൂന്ന് ക്ലസ്റ്ററിലെ പുതിയതായി കണ്ടെത്തിയ ഭാഗ് നക്ഷത്രത്തിന്റെ ദ്വന്ദ്വ സ്വഭാവം നന്നായി മനസ്സിലാക്കാനും കാലയളവ് നിർണ്ണയിക്കാനും ഭാവിയിൽ ബഹുയുഗ സ്പെക്ട്രോസ്കോപ്പിക് നിരീക്ഷണങ്ങൾ ആവശ്യമാണെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടി. ഈ കണ്ടെത്തൽ ഗോളവ്യൂഹങ്ങളിലെ നക്ഷത്ര പരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ വർദ്ധിപ്പിക്കാൻ സഹായിക്കും, പ്രത്യേകിച്ചും ഭാഗ് നക്ഷത്രങ്ങളുടെ രൂപീകരണവും പരിണാമവും സംബന്ധിച്ച്.